കോൺഗ്രസ് ponnani നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. മാറഞ്ചേരി സെന്ററിൽ നടന്ന സംഗമം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ലോക മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പട്ടിണിക്കിട്ടും ബോംബ് വർഷിച്ചും കൊന്നൊടുക്കുന്ന വംശഹത്യക്കെതിരെ മാ നിഷാദ ഫലസ്തീൻ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ponnani നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാറഞ്ചേരി സെന്ററിലാണ് സംഗമം നടന്നത്. ജില്ലാ U D F chairman P T Ajay Mohan ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നോവലിസ്റ്റ് റഫീഖ് പട്ടേരി, കവി രുദ്രൻ വാരിയത്ത് എന്നിവർ സംസാരിച്ചു.
അറുപത്താറായിരത്തിൽ പരം ആൾക്കാരാണ് മരിച്ചു വീണത്. അതിൽ ഇരുപതിനായിരത്തിൽ കൂടുതൽ കുട്ടികൾ, പതിനേഴായിരത്തിൽ കൂടുതൽ സ്ത്രീകൾ. എങ്ങനെ ആ നാട്ടിൽ കഴിയും എന്ന് പാവപ്പെട്ട ജനതയ്ക്ക് കരുത്ത് നൽകാൻ, ഒരു പ്രചോദനം നൽകാൻ, അവർക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ, അവരെ സഹായിക്കാൻ ആരും മുന്നോട്ട് വരുന്നുമില്ല. ഈ സമയത്താണ് ഇന്ദിരാഗാന്ധിയെ പോലുള്ള ധീര വനിതയെക്കുറിച്ചൊക്കെ ഓർമ്മ വരുന്നത്. അന്ന് പി എൽ ഒയുടെ പ്രസിഡന്റായിരുന്ന യാസർ അറഫാത്തിനെ എൻ്റെ സ്വന്തം സഹോദരൻ എന്നാണ് വിളിച്ചിരുന്നത്. യാസർ അറഫാത്ത് ഇന്ദിരാഗാന്ധിയെ എൻ്റെ സ്വന്തം സഹോദരി. അന്ന് പാലസ്തീന് വേണ്ടി പോരാടിയ യാസർ അറഫാത്തിന് എല്ലാ പിന്തുണയും കൊടുത്തത് ഇന്ത്യ രാജ്യം. ഇന്ന് ആ പാലസ്തീൻ ജനതയെ കൊന്ന് ആ വംശം തന്നെ ഇല്ലാതാക്കുന്ന പ്രക്രിയ അവിടെ നടക്കുകയാണ്. ഒരു രാജ്യവും അതിൽ ഇടപെടുന്നില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു പാലസ്തീൻ. ഇന്ത്യ കമാ എന്നുള്ളൊരു അക്ഷരം പറയുന്നില്ല.
ponnani ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. P T Abdul Khader, Siddique Panthavoor, Kallattil Shamsu, Shaji Kaliyathil, advocate N A Joseph, A K Ali, Sreejith Maranchery, Jayaprakash Ponnani, Ranjith Adat, Nabeel Naithalloor, K M Anandakrishnan, T P Keraleeyan, Ramanathan, Hurair Kodakkad, Muneer Maranchery, A V Usman Maranchery തുടങ്ങിയവർ സംബന്ധിച്ചു.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
ഏ, പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.